പഞ്ചായത്തുകളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് മാലിന്യവും അതുപോലെ തന്നെ റോഡുകളുടെ ഇരുവശത്തും തിങ്ങി വളരുന്ന കാടുകളുമാണ്. മുത്തോലി പഞ്ചായത്തിനെ സംബന്ധിച്ച് കടപ്പാട്ടൂർ ബൈപ്പാസ് റോഡിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സഞ്ചരിക്കുന്നതും അതുപോലെ രാവിലെ കാൽനട യാത്രക്കാർ, രാവിലെ നടക്കാൻ പോകുന്ന ആളുകളൊക്കെ സഞ്ചരിക്കുന്നതൊക്കെ മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ കടപ്പാട്ടൂർ പന്ത്രണ്ടാം മൈൽ ബൈപ്പാസ് റോഡിലൂടെയാണ്. അപ്പോൾ പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളും ഈ വിഷയം നേരിടുന്നുണ്ട്. അപ്പം പഞ്ചായത്തിന്റെ ഒരു പുതിയ പദ്ധതി പോലെ തന്നെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചിത്വ സുന്ദര മുത്തോലി എന്ന എന്നൊരു ലേബലിൽ സ്വച്ഛ് ഭാരത്, അതുപോലെ കുടുംബശ്രീ, അതുപോലെ തന്നെ ആശാപ്രവർത്തകർ, അതുപോലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതികൾ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് കടപ്പാട്ടൂർ ആറാം വാർഡിൽ ബൈപ്പാ കടപ്പാട്ടൂർ ബൈപ്പാസിൽ നമ്മൾ ശുചീകരണ പ്രവർത്തനവുമായിട്ട് മുമ്പോട്ട് മുത്തോലി ഗ്രാമപഞ്ചായത്ത് ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ മുത്തോലി പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഒരു പദ്ധതി എന്ന് പറയുന്നത് മുത്തോലി പഞ്ചായത്തിനെ മുഴുവൻ ക്യാമറയുടെ വലയത്തിലാക്കുന്നതിന് വേണ്ടി ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം രൂപ ഈ വർഷത്തെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാലിന്യം തള്ളുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട ശിക്ഷ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി മുഴുവൻ പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട മേഖലയിൽ മുഴുവൻ ക്യാമറ വലയത്തിനുള്ളിൽ ആക്കി നെറ്റ്വർക്ക് സംവിധാനത്തിലൂടെ കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രധാന ലക്ഷ്യം കൂടിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വിഷയം അത് തന്നെയാണ്.
കടപ്പാട്ടൂർ ക്ഷേത്രത്തിന്റെ സമീപത്തു നിന്ന് ആരംഭിച്ച് പന്ത്രണ്ടാം മൈൽ വരെയുള്ള ഭാഗങ്ങളിലുള്ള റിംഗ് റോഡിലെ ഇരുവശത്തുമുള്ള കാടുകൾ ശുചീകരിക്കുന്നതോടൊപ്പം തന്നെ ഒരു പോർട്ടബിൾ ക്യാമറ പഞ്ചായത്ത് ആദ്യമായി ഈ റോഡിൽ സ്ഥാപിക്കുകയാണ്. കാരണം മാലിന്യം തള്ളുന്ന ആൾക്കാരെ കണ്ടെത്തി ഉചിതമായ ശിക്ഷാ നടപടികളിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ആദ്യമായി എത്തുന്ന പോർട്ടബിൾ ക്യാമറ ഈ റോഡിൽ തന്നെ സ്ഥാപിച്ച് മാതൃകാപരമായ ഒരു ഉം, പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. അത് മുത്തോലി പഞ്ചായത്തിന്റെ എല്ലാ ആ, വാർഡുകളിലും ഈ പോർട്ടബിൾ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു നെറ്റ്വർക്ക് സംവിധാനത്തിലൂടെ ഈ മാലിന്യം തള്ളുന്നവരെ പിടിക്കുക എന്നുള്ള ആശയമാണ് നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി അഞ്ച് ലക്ഷം രൂപ ഫണ്ട് ഈ വർഷത്തെ ബജറ്റിൽ വകയിരുത്തുകയും ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ പഞ്ചായത്ത് ആ, താല്പര്യപ്പെട്ട് നിൽക്കുകയാണ്. അതാണ് പ- ആ, അത് അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഒക്ടോബർ രണ്ടാം തീയതി കടപ്പാട്ടൂര് ആ, ബൈപ്പാസിൽ വെച്ച് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം, ആ, ശുചിത്വ സുന്ദര മുത്തോലി എന്നുള്ള ആശയത്തിൽ മുൻനിർത്തിക്കൊണ്ടുള്ള ഉദ്ഘാടനം ബഹുമാന്യനായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കുന്നതാണ്.
പഞ്ചായത്തിനെ സംബന്ധിച്ച് P W D bypass P W D റോഡാണ്. അത് ഏതാണ്ട് അര കിലോമീറ്ററോളം അത് ടൈലിട്ട് ഇടാൻ സാധിച്ചിട്ടുള്ളൂ അവർക്ക്. അവരോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും അവരുടെ കാട് തെളിക്കുന്നു അല്ലെങ്കിൽ ആ റോഡ് വൃത്തിയാക്കുന്ന കാര്യത്തിൽ അവർ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല. പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്തിന് പതിനായിരം രൂപ മാത്രമേ ഓൺ ഫണ്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ, പ്രോജക്റ്റ് ഇല്ലാതെ. നമ്മൾ അത് മൂന്ന് നാല് തവണ ആ ഫണ്ട് എടുത്താണ് ആ വഴികൾ അവിടുത്തെ റെസിഡൻഷ്യൽ അസോസിയേഷനും വാർഡ് മെമ്പറും കുടുംബശ്രീ പ്രവർത്തകരും കൂടി ആ റോഡുകൾ വൃത്തിയാക്കിയത്. ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നു അതുപോലെ തന്നെയാണ്. പക്ഷേ പി ഡബ്ല്യു ഡിയിൽ നിന്ന് ഒരു നടപടിയും നമുക്കിതുവരെ ഉണ്ടാകുന്നില്ല. അങ്ങ് വരെ ടൈലിടുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അവിടെ മണ്ണ് കൂമ്പാരം കൂടി കിടക്കുന്നു, ആളുകൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു, വേസ്റ്റുകൾ കൊണ്ടിടുന്നു. അതുകൊണ്ട് അപ്പം അവരെത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് കണ്ണു തുറക്കണം എന്ന് മുത്തോലി പഞ്ചായത്തിന് പറയാറുണ്ട്. അധികം താമസിയാതെ പഞ്ചായത്ത് കമ്മിറ്റി തന്നെ ഇതൊരു അജണ്ട വെച്ച് തന്നെ ഞങ്ങൾ പി ഡബ്ല്യു ഡിക്ക് ഇത് കൊടുക്കുകയാണ്. പലതവണ നമ്മൾ വാക്കാലും ഫോണിലൂടെ ഒക്കെ ലെറ്ററായാലും ഒക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നതാണ്.